നാടകാചാര്യൻ എൻ എൻ പിള്ള സ്മാരക ചലച്ചിത്ര പുരസ്കാരം കലാഭവൻ ഷാജോണും നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം പയ്യന്നൂർ മുരളിയും അർഹരായി. മാണിയാട്ട് കോറസ് കലാസമിതി ബഹുജന പങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുന്ന പതിനൊന്നാമത് എൻ എൻ പിള്ള സ്മാരക സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരം നവംബർ പതിനാല് മുതൽ ഇരുപത്തിരണ്ട് വരെ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുരസ്കാരങ്ങൾ നൽകുന്നത്. ഇത്തവണ ഏഴ് മത്സര നാടകങ്ങളും ഒരു പ്രദർശന നാടകവും അരങ്ങേറും. ചലച്ചിത്ര താരം വിജയരാഘവൻ ചെയർമാനും പി വി കുട്ടൻ കൺവീനറും ടി വി ബാലൻ, ജിനേഷ് കുമാർ എരമം, പി മഷൂദ്, രാഘവൻ മാണിയാട്ട്, ടി വി നന്ദകുമാർ എന്നിവർ അംഗങ്ങളായ ജൂറിയാണ് അവാർഡ് ജേതാക്കളെ തിരഞ്ഞെടുത്തത്. നവംബർ പതിനാലിന് സഹകരണ മന്ത്രി വി എൻ വാസവൻ ചലച്ചിത്ര പുരസ്കാരം വിതരണം ചെയ്യും. സമാപന യോഗത്തിൽ ചലച്ചിത്ര താരം ജോജു ജോർജ്, മുൻ മന്ത്രി ഇ പി ജയരാജൻ എന്നിവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ചലച്ചിത്ര താരം വിജയരാഘവൻ, പി വി കുട്ടൻ, ബിജു നെട്ടറ, P V Balan, K Rileesh, V P Rajan, Udinur Balagopalan, R Pradeep Kumar, Shijoy Maniyat, K V Sasi, Aneesh Kumar എന്നിവർ പങ്കെടുത്തു.